കിംസ് പവർ വോയിസിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ വിശിഷ്ടാതിഥിയായിരിക്കുന്ന ഡോക്ടർ സമീഷ് ഗ്യാസ്ട്രോ സർജനാണ്. ഈ നോൺ ആൽക്കഹോളിക് ലിവർ സിറോസിസിന് അവസാനം വന്നെത്തുന്നത് ലിവർ ട്രാൻസ്പ്ലാന്റ്. എന്താണ് ഡോക്ടർ അതിൽ, doctor as a liver transplant surgeon അല്ലെങ്കിൽ ആസ് എ ഗ്യാസ്ട്രോ സർജൻ ഡോക്ടർക്ക് ജനങ്ങളോട് പറയാനുള്ളത്?
അതിന് ഈ നോൺ ആൽക്കഹോളിക് ലിവർ ഡിസീസ് അല്ലെങ്കിൽ ഇപ്പോൾ അതിന് ടേമൊക്കെ മാറി മാസൽഡ് എന്നൊക്കെ പറയുന്നുണ്ട്. അതിനൊക്കെ പ്രധാനമായിട്ടുള്ള കാരണം നമ്മുടെ ലൈഫ് സ്റ്റൈൽ തന്നെയാണ്. മദ്യം, ഡയബറ്റീസ്, പിന്നെ ഫാറ്റി ഫുഡ്, ഇപ്പോൾ ഹൈ പ്രോസസ്ഡ് ഫുഡ്, ഈ ഒരു ഇൻടേക്ക് കാരണം തന്നെയാണ് ഇത്രയധികം ഒരു ഒരു പാൻ എപ്പിഡമിക് ലെവലിലേക്ക് ഈ ലിവർ ഡിസീസ് എത്തിയിട്ടുണ്ട്. പിന്നെ ഈ ഫാറ്റി ലിവറിൻ്റെ കാര്യം തന്നെ ഫൈബ്രോസ്കാൻ എന്ന് പറഞ്ഞ ടെസ്റ്റ് ഉണ്ട്. അപ്പോൾ ഈ ഫൈബ്രോസ്കാൻ നേരത്തെ കാലത്ത് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഇപ്പം നമ്മളെ ഡയറ്ററി ഹാബിറ്റ്സും ഇതൊക്കെ ഒന്ന് മാറ്റാൻ, മോഡിഫൈ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ മോഡിഫൈ ചെയ്യാൻ പറ്റും.